ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ എനിക്ക് പൊള്ളലുണ്ടായതിന് ശേഷം ഞാൻ പിന്നെ വീഡിയോ ഇട്ടിട്ടേ ഇല്ല. നേരത്തെ എടുത്തു വെച്ചൊരു വീഡിയോ ആണ് ലാസ്റ്റ് ഞാൻ ഇട്ടത്. അപ്പോൾ ദേ ഇന്ന് രാവിലെ മഴയുണ്ടായിരുന്നു. മഴയൊക്കെ തോർന്ന് നിൽക്കുന്ന ഒരു സമയമാണ്. ഇപ്പോൾ മുറിവൊക്കെ ഉണങ്ങിയിട്ടുണ്ട്. പൊള്ളിയ ഭാഗത്ത് തൊലിയൊക്കെ പോയപ്പോൾ നല്ല നീറ്റലും വേദനയൊക്കെ ആയിരുന്നു. അതുകൊണ്ടാണ് എനിക്ക് വീഡിയോ ഒന്നും ഇടാൻ പറ്റാതെ വന്നത്. ഇപ്പോൾ എല്ലാം കരിഞ്ഞുണങ്ങിയിട്ടുണ്ട്. പിന്നെ വീഡിയോ ഇടാമെന്ന് കരുതിയിരിക്കുമ്പോൾ മറ്റൊരു തിരക്കെന്ന് വെച്ചെന്നാൽ ഇപ്പോൾ മോൻ്റെ വിവാഹമൊക്കെ ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ തിരക്കും കാര്യങ്ങളുമായിട്ട് ഓരോ സ്ഥലത്ത് പോവുകയും വരികയൊക്കെ വേണമായിരുന്നു. അപ്പോൾ അതാണ് പിന്നെ തിരക്കിലായി പോയത്. അതുകൊണ്ടാണ് വീഡിയോ ഇടാതിരുന്നത് കൊണ്ട് കൂട്ടുകാരും എന്നെ മറന്നിട്ടില്ലല്ലോ അല്ലേ. അപ്പോൾ രാവിലെ കഴിക്കാൻ വേണ്ടിയിട്ട് ഇടിയപ്പവും കിഴങ്ങ് കറിയായിരുന്നു ഉണ്ടാക്കിയത്. അപ്പോൾ ഇത് ഞാൻ നേരത്തെ എടുത്തു വെച്ച വീഡിയോ തന്നെയാണ്. ഇടാൻ എഡിറ്റ് ചെയ്യാനൊന്നും സമയം കിട്ടാഞ്ഞത് കൊണ്ടാണ് ഇടാൻ പറ്റാതിരുന്നത്. അങ്ങനെ കാപ്പുകൂടിയെല്ലാം കഴിഞ്ഞിട്ടായിരുന്നു പിന്നെ ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ട് പോയത്. പിന്നെ പോയിട്ട് തിരിച്ച് വരുന്ന വഴിക്ക് കറി വയ്ക്കാൻ വേണ്ടിയിട്ട് മീൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ മീനെല്ലാം വാങ്ങിച്ചിട്ടാണ് പിന്നെ വീട്ടിൽ വന്ന് അതെല്ലാം ക്ലീനാക്കി. അപ്പോൾ ദേ മീനിൻ്റെ തലയെല്ലാം നമ്മുടെ പൂച്ചക്കുട്ടന് കഴിക്കാൻ വേണ്ടിയിട്ട് കൊടുത്തിട്ടുണ്ടേ. അപ്പോൾ ഇപ്പം ഇവനിവിടെ ഇല്ല കേട്ടോ. ഇവൻ പോയിട്ടിപ്പോൾ രണ്ടാഴ്ച കഴിഞ്ഞേ. അതാ ഞാൻ പറഞ്ഞ നേരത്തെ എടുത്തു വെച്ച വീഡിയോ ആണെന്ന്. കാര്യം ഓണത്തിന് മുന്നേ അവൻ ഇവിടുന്ന് പോയതാ. പിന്നെ കണ്ടിട്ടേ ഇല്ല. ഇവിടെ പോയെന്ന് എന്തോന്ന് അറിയത്തില്ല. പിന്നെ കുറച്ച് ബീട്രൂട്ട് ഉണ്ടായിരുന്നു, അത് തോരൻ വെച്ചെടുത്ത്. അപ്പോൾ മീൻ കിട്ടിയത് നങ്കായിരുന്നു. നങ്ക് മുളകിൽ പൊള്ളിച്ചാണ് എടുത്തത്. അപ്പോൾ അതിൻ്റെ കൂടെ കുറച്ച് ക്യാബേജ് തോരനും കൂടെ ഉണ്ടാക്കാനായിട്ട് ഞാൻ ക്യാബേജ് കൊത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നങ്ക് പൊള്ളിച്ചത്. നങ്ക് പൊള്ളിച്ചത് റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം ബീട്രൂട്ട് സോറി ക്യാബേജും കൂടെ തോരൻ വെച്ചെടുത്തേ. അപ്പോൾ ഉച്ചയ്ക്കത്തെ കറികളൊക്കെ ഇതായിരുന്നു. പിന്നെ എല്ലാവരും വീട്ടിൽ നിന്ന് വന്നിട്ടുള്ളൊരു ദിവസം കൂടിയായിരുന്നേ. ആങ്ങളെയും നാത്തൂനും അനിയത്തി അനിയനും എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടെ പടിഞ്ഞാറ് വീടില്ലേ, ഞങ്ങളുടെ പടിഞ്ഞാറ് വീട്ടിലേക്ക് എല്ലാവരും ഒന്ന് പോയിട്ടുണ്ടായിരുന്നേ. അവിടെ പാടമൊക്കെ ഉള്ള സ്ഥലമാണ്, പാടവും കുളമൊക്കെ ഉള്ള സ്ഥലങ്ങളാണ്. അപ്പം ആ പിന്നെ ദേ മുട്ടയും കൂടെ പൊരിച്ചെടുത്തിട്ടുണ്ടായിരുന്നേ. രണ്ട് പീസേ ഉള്ളൂ, ബാക്കി എങ്ങോട്ടൊക്കെയോ പോയിട്ടുണ്ടായിരുന്നേ.
അപ്പോൾ ദേ ഇവരിവിടെ വന്നിട്ട് അവർ ചൂണ്ടയിട്ടോണ്ടിരിക്കുകയാണ്. ഒരുപാട് മീനൊക്കെ ഉണ്ട് ആ കുളത്തിലൊക്കെ, ഒത്തിരി മീനുള്ളതാണ്. അപ്പോൾ എല്ലാവരും അവർക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ എപ്പോഴും ചൂണ്ടയിടണം. അപ്പോൾ എല്ലാവരും ചൂണ്ടക്കോലുമൊക്കെ ആയിട്ട് കുളത്തിലും അവിടെ ഇവിടെയൊക്കെ ആയിട്ടൊക്കെ നിൽക്കുകയാണേ. ചേട്ടായിയുണ്ട്, പിന്നെ ആങ്ങളയുണ്ട്, അനിയനും മക്കൾ എല്ലാവരും ഉണ്ട്. അങ്ങനെ അവർ പോയി വൈകുന്നേരം ആയപ്പോഴത്തേക്ക് എല്ലാവരും തിരിച്ച് വീട്ടിൽ വന്നു. അപ്പോൾ അത് പൂച്ചക്കുട്ടൻ വണ്ടിയുടെ സീറ്റ് കീറുന്നതിനൊരു ചാക്ക് ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അവൻ അതിൻ്റെ ചാക്കിൻ്റെ പുറത്ത് കയറി കിടന്ന് ഉറങ്ങിയാണ്. മീൻതലയൊക്കെ കഴിച്ച് അവന് വിശപ്പൊക്കെ കെട്ടിട്ടുണ്ട്. അങ്ങനെ അവൻ ചാക്കിൻ്റെ പുറത്ത് കിടന്നുറങ്ങിയാണേ. ഇവനിപ്പോൾ എവിടെയാണെന്നോ എന്താണെന്നോ ഒന്നും അറിയില്ല, എവിടെയോ പോയി. പിന്നെ ദേ വൈകുന്നേരം കുറച്ച് കപ്പ വാങ്ങിച്ചിട്ട് വന്ന്. അപ്പോൾ കപ്പ കപ്പയുടെ കൂടെ കുറച്ച് മീൻകറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നേ. അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തിട്ടില്ലായിരുന്നു. മത്തിക്കറിയാണ് വെച്ചതേ. അപ്പോൾ അതിൻ്റെ ഷോർട്സ് ഇടാം എന്നും പറഞ്ഞിട്ട് മോൻ അവിടെ വീഡിയോ എടുക്കുന്നുണ്ട്. ഷോർട്സ് വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് മൊബൈലിൽ വീഡിയോ എടുത്തോണ്ടിരിക്കും. അങ്ങനെ കപ്പയും മീനുമായിരുന്നു വൈകിട്ട്, കപ്പയും മത്തിക്കറിയൊക്കെ ആയിരുന്നു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.